ആ രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ മത്സരിക്കുന്നു. പിന്നെ കാണുന്നത് ലീഗ് ഈ കൈപ്പുള്ള കോട്ടക്കൽ കഷായം വാരി വലിച്ചു കുടിക്കുന്നതാണ്. ആ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായിട്ട് ലീഗ് തെരഞ്ഞെടുപ്പ് കൂട്ടുകെട്ടുണ്ടാക്കുന്നു അല്ലേ നടക്കുന്നത്? ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ ഈ ലേഖനം എഴുതിയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവുണ്ടല്ലോ ദാവൂദ്, കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവാർപ്പണം ചെയ്ത ഭഗത് സിംഗിനെ പോലും ആക്ഷേപിച്ചു. മനസ്സിലാക്കണം നിങ്ങൾ, ഈ കോൺഗ്രസ് എങ്ങോട്ടാണ്, മുസ്ലിം ലീഗ് എങ്ങോട്ടാണ് ഈ സമൂഹത്തെ നയിക്കുന്നത് എന്നതിൻ്റെ അപകടം ഈ സമൂഹം ചർച്ച ചെയ്യണം, ഗൗരവപൂർവ്വം ചർച്ച ചെയ്യണം. ഈ സി ദാവൂദ് ഒരു ചർച്ചയിൽ പങ്ക് പറയാണ്, ഭഗത് സിംഗ് ഈ പുള്ളിക്കാരൻ ആരാന്നറിയോ? മനസ്സിലായില്ലേ? ഈ പുള്ളിക്കാരൻ ആരാന്നറിയോ? ഭഗത് സിംഗിനെ പറ്റിയിട്ടാണ്. യാതൊരു മടിയും കൂടാതെ മൂപ്പർ പറയാണ്, ഈ പുള്ളിക്കാരൻ ആരാന്നറിയോ? അദ്ദേഹം കോടതിയിൽ ബോംബ് വെച്ച ആളാണ്. ആ കോടതിയിൽ ബോംബ് വെച്ച ആളാണ്. അന്ന് ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ തീവ്രവാദിയായിട്ടാണ് ചിത്രീകരിച്ചത്, അന്ന് ഭീകരവാദിയായിട്ടാണ് ചിത്രീകരിച്ചത്. പക്ഷേ നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് കലണ്ടർ മാറി. ആ കലണ്ടർ മാറിയപ്പോ ഭഗത് സിംഗ് ആരായി? ദേശാഭിമാനിയായി. നമ്മുടെ രാജ്യത്തിലെ ചരിത്രത്തെ വക്രീകരിക്കുന്നത് ആർ എസ് എസ് ആണ്, യാതൊരു സംശയവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ തന്നെ വളച്ചൊടിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് വർഗീയതയിലേക്ക് നയിക്കുകയാണ് ആർ എസ് എസ് ചെയ്യുന്നെങ്കിൽ അതേ വഴിയിൽ ഈ രാജ്യത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരും പോകുന്നു എന്നതിന്റെ തെളിവാണ് ജമാഅത്തെ ഇസ്ലാമി നേതാവിയുടെ നേതാവിന്റെ ഭഗത് സിംഗിനെ അപമാനിക്കൽ. നമ്മൾ ചരിത്രം പഠിച്ചിട്ടുള്ളവരാണല്ലോ. ആരാ ഭഗത് സിംഗ്? ഇന്ത്യയുടെ ബ്രിട്ടീഷ് വിരുദ്ധ സ്വാതന്ത്ര്യ സമരത്തിലെ മൂന്ന് കൈവഴികളിൽ ഒന്നായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ഭഗത് സിംഗ്. ആ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ തൂക്കിലേറ്റപ്പെട്ടു. എന്താ അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ്? ലാഹോർ ഗൂഢാലോചന കേസ്. കോടതിയിൽ ബോംബ് വെച്ചൊന്നുമല്ല കേസ്, ലാഹോർ ഗൂഢാലോചന കേസ്. അന്നത്തെ അസംബ്ലിയിൽ ബോംബെറിഞ്ഞു, ലഘുലേഖ വിതരണം ചെയ്ത് ബോംബെറിഞ്ഞു എന്നാണ് കേസ്. അതാ കേസ്. അതിന് സ്പെഷ്യൽ ട്രിബ്യൂണൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഏർപ്പാടാക്കി. അപ്പീല് പോലും കൊടുക്കാൻ കഴിയാതെ ഭഗത് സിംഗിനെ തൂക്കിക്കൊന്നു. മാർച്ച് ഇരുപത്തിനാലിനാണ് തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചതെങ്കിൽ മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി തലേ ദിവസം തൂക്കിക്കൊന്നു. കാരണം ജനങ്ങളുടെ എതിർപ്പ് ഭയന്നിട്ട്. ഇങ്ങനെ പാരമ്പര്യമുള്ളതാണ് രക്തസാക്ഷിയായിട്ടുള്ള ഭഗത് സിംഗ്. അദ്ദേഹം നൗ ജവാൻ സഭയുണ്ടാക്കി, യുവാക്കളുടെ പ്രസ്ഥാനം, ദേശാഭിമാനികളെ ഒത്തു ചേർത്തു. അങ്ങനെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള ഷഹീദ് ഭഗത് സിംഗിനെ ആക്ഷേപിക്കുക ജമാഅത്തെ ഇസ്ലാമിക്കാർ. കോൺഗ്രസ് മിണ്ടുന്നുണ്ടോ? മുസ്ലിം ലീഗ് മിണ്ടുന്നുണ്ടോ? മിണ്ടണ്ടേ? ഞങ്ങളാണ് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ്സുകാരെ, ഭഗത് സിംഗ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ജീവാർപ്പണം ചെയ്ത രക്തസാക്ഷിയെ അപമാനിക്കുന്ന അവസരത്തിൽ ആ ജമാഅത്തെ ഇസ്ലാമിക്കാരന് മറുപടി പറയാൻ എന്തേ നിങ്ങൾ തയ്യാറാവാത്തത്? നമ്മുടെ ഡി വൈ എഫ് ഐയുടെ ഉശിരന്മാരായിട്ടുള്ള സഖാക്കൾ പറഞ്ഞു, ഞങ്ങൾ എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തും. നടത്തിയില്ലേ ഡി വൈ എഫ് ഐ സഖാക്കൾ? രാജ്യത്തിന്റെ ദേശാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ഡി വൈ എഫ് ഐ. എവിടെ കോൺഗ്രസ്? എന്താ ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാട്? ഭഗത് സിംഗ് ഒരു തീവ്രവാദിയാണ്, ഒസാമ ബിൻ ലാദനെ പോലെയുള്ള തീവ്രവാദിയാണ്. അദ്ദേഹം പിന്നെയും പറയാണ്, നോക്കണം, അത്ര നെറികെട്ട നിലയിൽ അപമാനകരമായിട്ടുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ട് ധീര രക്തസാക്ഷികളെപ്പോലും അപമാനിക്കാൻ ഈ രാജ്യത്തിലെ ജമാഅത്തെ ഇസ്ലാമി തയ്യാറാവുമ്പോൾ കോൺഗ്രസ് മിണ്ടുന്നില്ല, മുസ്ലിം ലീഗ് മിണ്ടുന്നില്ല. എന്താ കാര്യം? അവർക്ക് വോട്ട് വേണം. ഇങ്ങനെ വോട്ട് തേടാൻ പറ്റുമോ? രാജ്യമല്ലേ പ്രധാനം, സമൂഹമല്ലേ പ്രധാനം, ഇന്ത്യയുടെ ഭരണഘടനയല്ലേ പ്രധാനം. ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തെ തന്നെ തകർക്കുന്ന, അതിനോട് യോജിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയോട് എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? കോൺഗ്രസ് നേതാക്കന്മാർ പറയണ്ടേ? മിണ്ടുന്നില്ലല്ലോ. മനോരമ മുഖപ്രസംഗം എഴുതണ്ടേ? മാതൃഭൂമി മുഖപ്രസംഗം എഴുതണ്ടേ? ഇത് അപകടകരമായിട്ടുള്ള കാര്യമാണ്, ജനങ്ങളെ വഴിതെറ്റിക്കുന്ന കാര്യമാണ്. ദേശാഭിമാനികളെ എന്നിങ്ങനെ അപമാനിക്കരുത്. ഇവിടെ ഭഗത് സിംഗിനെ കുറിച്ച് ഈ വിദ്വാൻ പറഞ്ഞു വിടുകയാണ്, നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ദേശാഭിമാനി രക്തസാക്ഷി എന്നുള്ള പരിവേഷം കിട്ടിയതെന്നാണ്. അല്ല, അദ്ദേഹത്തെ ഒരു ദിവസം മുമ്പേ തൂക്കിലേറ്റിയതിന് ശേഷം ആരും അറിയാതെ ദഹിപ്പിച്ചു. അവശിഷ്ടങ്ങൾ സത്ലജ് നദിയിൽ ഒഴുക്കി. ആ സത്ലജ് നദിയുടെ കരയിൽ പ്രതിഷേധമുണ്ടായി പിറ്റേ ദിവസം. അതാ ഈ നാട്, അതാണ് ഇന്ത്യ രാജ്യം, അതാണ് ഇന്ത്യയിലെ ജനങ്ങൾ, ദേശാഭിമാനികളായിട്ടുള്ള ജനങ്ങൾ.
അവിടെ ഭഗത് സിംഗിന് സ്മാരകമുണ്ടായി. നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് പുതിയ കലണ്ടർ വന്നപ്പോഴല്ല ജമാഅത്ത് നേതാവേ ഭഗത് സിംഗ് രക്തസാക്ഷിയായത്. അതിനു മുമ്പേ ഈ നാട്ടിലെ ജനങ്ങൾ നെഞ്ചേറ്റിയിട്ടുള്ള രക്തസാക്ഷിയാണ് ഭഗത് സിംഗ്. ഈ തരത്തിൽ അപകടകരമായിട്ടുള്ള തലത്തിലേക്കാണ് ഈ രാജ്യത്തിലെ മത രാഷ്ട്രവാദികൾ മുന്നോട്ട് പോകുന്നത്. ഇതിനെ ചെറുക്കാൻ ഈ നാട്ടിലെ ജനകീയ ശക്തി രൂപപ്പെടണം. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനമുണ്ട്. ഡിവൈഎഫ്ഐയെ പോലെയുള്ള ഉശിരന്മാരായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ അവരാണ് എല്ലാ ശുദ്ധീകരണ ശക്തികൾക്കുമെതിരായി പൊരുതുന്നത്. ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും വേണ്ടി ഉശിരാർന്ന പോരാട്ടം നടത്തുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നമ്മുടെ കേരളം നേരത്തെ പറഞ്ഞതുപോലെ മതനിരപേക്ഷതയുടെ കാര്യത്തിൽ ഒരു സംരക്ഷിത തുരുത്താണ്. ആ തുരുത്ത് നമ്മൾ സംരക്ഷിക്കണം. പക്ഷേ ആ തുരുത്തിനെ പോലും ഇല്ലാതാക്കുന്ന വിധം കേരളത്തിലെ വലതുപക്ഷ ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന സഖാവ് പിണറായി സർക്കാരിൻ്റെ ഗവൺമെന്റിനെ ഏതെല്ലാം നിലക്ക് തകർക്കാൻ ശ്രമിക്കുമോ അതാണ് വലതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലതുപക്ഷ രാഷ്ട്രീയക്കാർ മാത്രമല്ല, വലതുപക്ഷ മാധ്യമങ്ങളും. എന്താ അവര് ഈ തരത്തിൽ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ളത്? ഒറ്റ കാര്യമുള്ളൂ. അമ്പത്തേഴിൽ രണ്ട് കൊല്ലം, അറുപത്തേഴിൽ രണ്ട് കൊല്ലം, എൺപതിൽ രണ്ട് കൊല്ലം, ഇപ്പോഴോ പതിനാറിൽ സഖാവ് പിണറായി അധികാരത്തിൽ വന്നു, അഞ്ച് കൊല്ലം ഭരിച്ചു, തെരഞ്ഞെടുപ്പ് നടത്തി, തുടർ ഭരണം. തുടർ ഭരണം ഇടതുപക്ഷത്തിന് കിട്ടിയത് കേരളത്തിലെ വലതുപക്ഷത്തെ വല്ലാതെ ബേജാറാക്കി. അപ്പോ സി പി എം വിരുദ്ധ ജ്വരം, പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ ജ്വരം പിടിപെട്ട കേരളത്തിലെ വലതുപക്ഷം ഇന്ന് എന്തെല്ലാം അപവാദ പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അപവാദ പ്രചരണങ്ങളെ വസ്തുതകൾ വെച്ച് നമുക്ക് നേരിടാനാവണം. ഞാനതിൻ്റെ കഥകളിലേക്ക് അധികം കടന്നു പോകുന്നില്ല. നമ്മുടെ കേരളത്തിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കണം. കേരളത്തിൻ്റെ ജനാധിപത്യം സംരക്ഷിക്കണം. ഇപ്പോഴും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഭാവി കേരളത്തിന് വേണ്ടിയുള്ള പ്രതിജ്ഞാബദ്ധമായ നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒറ്റ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി സംസ്ഥാനത്തിലെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരെയും വിളിച്ചു, എല്ലാ മുനിസിപ്പൽ കൗൺസിലർമാരെയും വിളിച്ചു, ജനപ്രതിനിധികളുടെ ഓൺലൈൻ മീറ്റിംഗ് നടത്തി പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ സമൂഹം കൃത്യമായി തിരിച്ചറിയണം. എന്തേ അദ്ദേഹം പറഞ്ഞത്? മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒന്ന്, കേരളത്തിലെ അതിദരിദ്രമായിട്ടുള്ള കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി നേരത്തെ പ്രഖ്യാപിച്ച നടപടി പൂർത്തീകരിക്കണം.
എന്താ സുഹൃത്തുക്കളെ രാജ്യത്തിൻ്റെ അവസ്ഥ? ലോക പട്ടിണി സൂചികയിൽ നൂറ്റി പതിനേഴാമത്തെ സ്ഥാനത്ത് എത്തി നിൽക്കുന്നു ഇന്ത്യ രാജ്യം. മോദി ഭരിക്കുന്ന ഇന്ത്യ രാജ്യം. അവിടെയാണ് പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുന്നു, പഞ്ചായത്ത് ലീഗ് ഭരിക്കുന്നു, പഞ്ചായത്ത് സി പി എം ഭരിക്കുന്നു. അവിടെയൊക്കെ കണക്കെടുത്തു. അപ്പോൾ അതിദരിദ്രരായിട്ടുള്ള കുടുംബങ്ങളുടെ എണ്ണം അറുപത്തിനാലായിരം. ആ കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ ആവിഷ്കരിക്കണം. സംസ്ഥാന ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് അത് നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തീകരിക്കണം മാർച്ച് മാസത്തിനകം. ഇതാ മുഖ്യമന്ത്രി പറഞ്ഞത്. അത്തരമൊരു ഭരണം കേരളത്തിന്റെ താല്പര്യങ്ങൾക്കെതിരാണോ? കേരളത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്, കേരളത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ തീരുമാനത്തിന്റെ പ്രായോഗികമാക്കൽ. രണ്ടാമത്തെ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത് സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായിട്ട് കേരളം മാറണം. നമ്മളെ വീട്ടിലെ വേസ്റ്റ്, റോഡിലെ വേസ്റ്റ്, കടകളിലെ വേസ്റ്റ്, തോടരികിലെ വേസ്റ്റ്, പുഴകളിലെ വേസ്റ്റ്, എല്ലാ വേസ്റ്റുകളും മാറ്റി ശുചിത്വമുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റണം. ഹരിതകർമ്മസേനയുണ്ട്, മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന ഒരു പ്രസ്ഥാനം. അങ്ങനെ സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് കേരളത്തെ നയിക്കണം. എല്ലാവരും സഹകരിക്കണം. അതാ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന പരിപാടി. മൂന്നാമതായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി ജനപ്രതിനിധികളോട് പറഞ്ഞു, ഈ സംസ്ഥാനത്ത് പാലിയേറ്റീവ് നയം പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. പത്തൊമ്പതിൽ അത് പരിഷ്കരിച്ചു. വി എസ് ഗവൺമെന്റ് കാലത്ത് പാലിയേറ്റീവ് നയം കൊണ്ടുവന്നു, പത്തൊമ്പതിൽ പരിഷ്കരിച്ചു. ഇപ്പോ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്കൊക്കെ പഞ്ചായത്തിലെ പാലിയേറ്റീവ് സംവിധാനം വഴി എല്ലാവർക്കും പരിചരണം കൊടുക്കണം. ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് ആരും എത്തരുത്, സന്നദ്ധ സംഘടനകളടക്കം. അതാണ് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ആ മുനിസിപ്പാലിറ്റി മാത്രമല്ല, ജനപ്രതിനിധികളടക്കം വളണ്ടിയർമാരടക്കം സമ്പൂർണ്ണ പാലിയേറ്റീവ് സംവിധാനം നടപ്പാക്കിയിട്ടുള്ള സംസ്ഥാനമായിട്ട് നമ്മൾ മാറണം. ഇങ്ങനെയാണ് ആധുനിക കേരളത്തെ ആധുനിക ലോകത്തിനനുസരിച്ച് വികസിത കേരളമാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കുന്നത്. തീർച്ചയായിട്ടും ആ സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് സമൂഹത്തിൻ്റെ ഭാവി ആഗ്രഹിക്കുന്ന എല്ലാവരും ചെയ്യേണ്ടത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായിട്ടും നാം കഴിഞ്ഞ കാലത്ത് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ സ്മരണ ഏറ്റവും പ്രധാനമാണ്.
നമ്മുടെ ചരിത്രം രൂപപ്പെടുത്തിയത് ഇത്തരം ത്യാഗങ്ങളിലൂടെയാണ്. ത്യാഗങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനം സഖാക്കളെ ജീവത്യാഗമാണ്. ആ ജീവത്യാഗമാണ് സഖാവ് മാഹിൻ നിർവഹിച്ചത്. എത്രയോ സഖാക്കളുടെ ജീവർപ്പണത്തിലൂടെയാണ് ഇന്നത്തെ ആധുനിക കേരളം രൂപപ്പെട്ടത്. അതിനെ നവകേരളത്തിലേക്ക് മുന്നേറ്റം നടത്താൻ കേരളത്തിലെ യുവജന പ്രസ്ഥാനം ഇതാ സന്നദ്ധമായിരിക്കുന്നു എന്നാണ് ഡിവൈഎഫ്ഐ ഈ രക്തസാക്ഷി അനുസ്മരണ പ്രതിജ്ഞയിലൂടെ നിർവഹിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ, ഇത്തരം പ്രോത്സാഹ പ്രസ്ഥാനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും നൽകാൻ ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ തയ്യാറാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അനശ്വരനായിട്ടുള്ള സഖാവ് മാഹിൻ്റെ ഉജ്ജ്വലമായ രക്തസാക്ഷി സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.